സന്തോഷവുമായി അൽഹംദുലില്ലാ. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഹാജിമാര് ഹജ്ജുമ്മമാരുള്ള ദുആ ആണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇവിടെ നിന്നല്ല എല്ലായിടത്തു നിന്നും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. നിങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഞങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ചെയ്ത സേവനത്തിന് കൃതജ്ഞത അറിയിക്കുന്നു. അതിലേറെ സർവശക്തനായ അള്ളാഹു ഇതിനൊക്കെ അർഹമായ പ്രതിഫലം തരട്ടെ. രണ്ട് ലോകത്തും വിജയിക്കാനുള്ള ഒരു മാധ്യമമായി ഈ പ്രവർത്തനത്തെ അള്ളാഹു സ്വീകരിക്കട്ടെ. വരും വർഷങ്ങളിൽ വളരെ റാഹത്തോടുകൂടെ വരുന്ന ആളുകൾക്ക് സേവനം ചെയ്യാനുള്ള ആരോഗ്യവും ആയുസ്സും അനുകൂല സാഹചര്യവും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഓരോ ഓരോ ഹിദ്മക്കും ഭക്ഷണം തന്നതും മറ്റു പ്രയാസങ്ങളെ അകറ്റിയതും എല്ലായിടത്തും ചെയ്ത സേവനങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. ഞങ്ങൾ ഒരിക്കൽ കൂടി കൃതജ്ഞത അറിയിക്കുന്നു. ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്, തൽക്കാലം വിടവാങ്ങുന്നു. ഇത് അവസാനത്തെ വരവല്ലാതെ വീണ്ടും വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അങ്ങനെ 185 ബിൽഡിങ്ങിന്റെ മുന്നിൽ നിന്നും നമ്മുടെ ഹാജിമാരെ യാത്ര തിരിക്കാനുള്ള മദ്ഹ് ഗാനവുമായിട്ടാണ് മുസ്തഫ മലയിൽ സാഹിബും അതുപോലെ തന്നെ KMCC പ്രവർത്തകരും ഇതാ ആ മദ്ഹ് ഗാനം ഇവിടെ പാടാൻ പോവുകയാണ്. ഓക്കെ.
ആ ഉമ്മാക്ക് കഴിഞ്ഞിട്ട് പോരെ. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. ഹാജിമാരേ സലാം, പാടിമാ സലാം, പുണ്യമണ്ണിന്ന് യാത്രയാക്കിടാം, പ്രിയ നബിയോരെ ചാരെ പോയിടാം. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. കഅബ ശരീഫും സഫ മർവ സംസം, കഅബ ശരീഫും സഫ മർവ സംസം ഖൽബിൽ പതിച്ചവരെ, പാപമുക്തി വരിച്ചവരെ, ഹജ്ജിൻ പുണ്യം നിറച്ചവരെ. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. ഹാജിമാരെ സലാം, പാടിമാ സലാം, പുണ്യമണ്ണിന്ന് യാത്രയാക്കിടാം, പ്രിയ നബിയോരെ ചാരെ പോയിടാം. മുറിയാത്ത പ്രാർത്ഥനയാലെന്നും കൂടെ, മുറിയാത്ത പ്രാർത്ഥനയാലെന്നും കൂടെ വീണ്ടും കാണാൻ തുണക്കൂ, വീണ്ടും കാണാൻ തരട്ടെ വിധി. ഹാജിമാരെ സലാം, പാടിമാ സലാം, പുണ്യമണ്ണിന്ന് യാത്രയാക്കിടാം, പ്രിയ നബിയോരെ ചാരെ പോയിടാം. ഹാജിമാരെ സലാം, പാടിമാ സലാം, പുണ്യമണ്ണിന്ന്.